തട്ടിക്കൊണ്ടുപോയ ശേഷം രാവണൻ സീതയെ തടവിലാക്കിയ ഒരു ഗുഹയുണ്ട് അങ്ങ് ശ്രീലങ്കയിൽ, രാവണഗുഹ. അതുപോലൊരെണ്ണം കേരളത്തിലുമുണ്ടെന്ന് എത്ര പേർക്കറിയാം? കാസർഗോഡ് രാവണേശ്വരത്ത് രാവണൻ തപസ്സു ചെയ്തെന്ന് വിശ്വസിക്കുന്ന ഗുഹയാണിത്. രാവണൻ സ്ഥാപിച്ചെന്നു കരുതുന്ന ശിവക്ഷേത്രത്തിനും യക്ഷിക്കാവിനുമടുത്താണ് ഈ ഗുഹ. ശ്രീ പെരും തൃക്കോവിലപ്പൻ ക്ഷേത്രത്തിലാണ് രാവണഗുഹയുള്ളത്. മഴക്കാലത്ത് ഈ ഗുഹയിൽ പൂക്കളോ പണമോ അർപ്പിച്ചാൽ വലതുവശത്തുള്ള കുളത്തിൽ പൊങ്ങും. എന്നാൽ ഇവിടെ രാവണന് പൂജയൊന്നും നടത്താറില്ല.
കാസർഗോഡ് ജില്ലയിൽ പ്രധാനപ്പെട്ട നാലഞ്ച് മഹാശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് രാവണേശ്വരം ഗന്ധർവ ക്ഷേത്രം. പൗരാണികം കൊണ്ട് പ്രസിദ്ധി നേടിയ ക്ഷേത്രമാണ്. പിന്നെ കേരളോൽപ്പത്തിയിൽ തന്നെ പറയുന്നത് കേരളത്തിന് മണിമുഴങ്ങും രാവണേശ്വരത്ത് തമ്പുരാനെ വെന്ത്രക്കോലപ്പനെ കൈതൊഴാം എന്ന് വാമൊഴി പാട്ട് ഉണ്ട്. അത് പൂരക്കളിയിലും മറ്റ് നാടൻ പാട്ടുകളിലും പറയുന്നൊരു പാട്ടാണ്. വെന്ത്രക്കോലപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. രാവണൻ്റെ ഈശ്വരൻ അറിയപ്പെടുന്നതോടെ ഈ ദേശത്തിന് രാവണേശ്വരൻ എന്ന പേര് വന്നതാണ് വാമൊഴി ചരിത്രകാരൻ പറയുന്നത്.
ഈ രാവണന് പ്രത്യേക പൂജ അങ്ങനെയൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല, രാവണനായിട്ട് ബന്ധപ്പെട്ട ഒന്നുമില്ല. പക്ഷേ രാവണൻ ഭജിച്ച ശിവനായതുകൊണ്ട് ആ രീതിയിൽ അറിയപ്പെടുന്നു മാത്രം.
രാവണേശ്വരത്തെത്തിയതിൽ പിന്നെ രാവണനെ ചുറ്റിപ്പറ്റിയുള്ള നിരവധി കഥകളാണ് കേട്ടത്. രാവണന്റെ ഈശ്വരനായ മഹാദേവനുള്ള സ്ഥലം എന്നർത്ഥം വെച്ചാണത്രേ രാവണേശ്വരം എന്ന പേരു വന്നത്. കഥ ഇങ്ങനെ: അനശ്വരനാകണമെന്ന് ആഗ്രഹിച്ച രാവണൻ ലങ്കയിൽ നിന്നും കൈലാസത്തിലെത്തുന്നു. കഠിന പൂജയും തപസ്സും അനുഷ്ഠിച്ച രാവണനു മുന്നിൽ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിക്കുന്നു. ആത്മലിംഗമായിരുന്നു രാവണന്റെ ആവശ്യം. ഈ ആവശ്യത്തിനു പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ഐശ്വര്യം വല്ലാതെ മോഹിപ്പിച്ചപ്പോഴും ലങ്കയിലെ കൊടിയ വരൾച്ചയും പട്ടിണിയും രാവണനെ നന്നായി തളർത്തി. ആത്മലിംഗം നേടിയാൽ സർവ്വ ഐശ്വര്യങ്ങളും തേടിവരുമെന്ന് രാവണൻ വിശ്വസിച്ചു. ഒടുവിൽ ശിവൻ ആത്മലിംഗം രാവണന് വരദാനമായി നൽകി. ആത്മലിംഗം ലങ്കയിൽ സ്ഥാപിക്കുന്നതുവരെ അത് നിലത്തുവെക്കാൻ പാടില്ലെന്നും ഉപദേശിച്ചു. സന്തോഷത്തോടെ രാവണൻ മടങ്ങി. എന്നാൽ സ്വർഗത്തിന്റെ ഐശ്വര്യം രാവണൻ കൊണ്ടുപോകുന്നുവെന്ന് മനസ്സിലാക്കിയ നാരദൻ മഹാവിഷ്ണുവിന്റെയും ഗണപതിയുടെയും സഹായം തേടി. ഗണപതി ഇതിനൊരുപായവും കണ്ടെത്തി. ആത്മലിംഗം കൈകളിൽ വെച്ച് രാവണൻ ഗോകർണത്തെത്തിയപ്പോൾ മഹാവിഷ്ണു സൂര്യനെ മറച്ചു. അസ്തമയമായെന്നു കരുതിയ രാവണൻ ആത്മലിംഗം കൈകളിൽ വെച്ചുകൊണ്ട് അസ്തമയ പൂജ ചെയ്യാൻ കഴിയില്ലെന്ന് വിഷമിച്ചു. ഈ അവസരത്തിൽ ഗണപതിയൊരു ബ്രാഹ്മണബാലന്റെ രൂപത്തിൽ അവിടെയെത്തി. വിശ്വസ്തനായി തോന്നിയതുകൊണ്ട് രാവണൻ ആത്മലിംഗം ബാലനെ ഏൽപ്പിച്ചു. താൻ തിരിച്ചു വരുന്നതുവരെ ആത്മലിംഗം കയ്യിൽ തന്നെ വെക്കണമെന്നും നിലത്തുവെക്കാൻ പാടില്ലെന്നും പറഞ്ഞു. എന്നാൽ രാവണൻ പൂജ നിർവഹിച്ച് തിരികെ വരുന്നതിനു മുന്നേ തന്നെ മഹാവിഷ്ണു സൂര്യനെ മറച്ചിരുന്ന തന്റെ മായ പിൻവലിക്കുകയും വെളിച്ചം വീണ്ടും പരത്തുകയും ചെയ്തു. രാവണൻ പരിഭ്രാന്തനായി ഓടിയെത്തിയപ്പോഴേക്ക് ഗണപതി ആത്മലിംഗം നിലത്തുവയ്ക്കുകയും അത് ഉറച്ചുപോവുകയും ചെയ്തിരുന്നു. കോപാകുലനായ രാവണൻ അത് ഉയർത്തി നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ചിതറിപ്പോയി. ആത്മലിംഗത്തിന്റെ ഭാഗങ്ങൾ തെറിച്ച ഇടങ്ങളിലെല്ലാം ക്ഷേത്രങ്ങൾ ഉണ്ടായെന്നു പറയപ്പെടുന്നു. നിരാശനായ രാവണൻ പൂജയ്ക്കായി മറ്റൊരു സ്ഥലം കണ്ടെത്തി. അതാണ് രാവണേശ്വരമായി മാറിയത്.
അദ്ദേഹം സ്ഥാപിച്ചെന്നു കരുതുന്ന ശിവപ്രതിഷ്ഠയും ഇവിടെയുണ്ട്. പ്രകൃതി ഭംഗിയാണ് രാവണേശ്വരത്തെ വ്യത്യസ്തമാക്കുന്നത്. ETV Bharat, Kasaragod.